മധുരമൊന്നും ഒരുപാട് ഇഷ്ടമില്ലാത്തവർക്ക് spicy ആയിട്ടൊരു പോള അല്ലെങ്കിൽ സ്നാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്ന് തോന്നുമ്പം നമുക്ക് ഒരുപാട് പണിയൊന്നും എടുക്കാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കറിവേപ്പില, പിന്നെ അതുപോലെ ഒരു സവാളയുടെ പകുതി, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പാല്, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ നമ്മളൊരു ഫ്രൈ പാനിലോ അല്ലെങ്കിൽ സോസ് പാനിലോ കുറച്ച് ബട്ടർ ആക്കിയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ബാറ്ററിൽ നമ്മൾ ബ്രെഡ് ഡിപ്പ് ചെയ്തിട്ടൊന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ ഒരു താഴെ ഭാഗത്തൊന്നിങ്ങനെ കംപ്ലീറ്റ് ആയിട്ടും ചെറിയ പീസൊക്കെ വെച്ചിട്ടൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ബാക്കി വന്നിട്ടുള്ള ഒരു ബാറ്റർ മേലെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഒരു താഴെ ഭാഗത്തൊക്കെ സെറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ മറിച്ചിട്ടിട്ട് ആ ഒരു സൈഡ് ഒരു മിനിറ്റ് ഒന്നിങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പോളയാണ്. സാധാരണ നമുക്കിങ്ങനെ എരിവൊക്കെ ഉള്ളത് ഉണ്ടാക്കണം തോന്നുമ്പോൾ നമ്മൾ പോളയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ വഴറ്റി ചിക്കനൊക്കെ ഇട്ട് കുറച്ചൊരു ടൈം എടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു മല്ലിയിലയും ഇഞ്ചിയൊക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.